Praise the Lord. പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്വാഗതം. ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം. ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. ന്യായപ്രമാണകാലം ന്യായവിധിയുടെയും സുവിശേഷത്തിന്റെ കാലം രക്ഷയുടെയും കാലമെന്ന് പൊതുവെ വ്യാഖ്യാനിക്കാറുണ്ട്. പഴയ നിയമകാലം യാഗത്തിന്റെ കാലമെന്നും പുതിയ നിയമകാലം കൃപായുഗമെന്നും വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഈ വിപരീത യുക്തിക്കപ്പുറമായി ഒരു പൂർത്തീകരണത്തിന്റെ തലത്തിൽ വീക്ഷിക്കണമെന്നാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. ന്യായപ്രമാണത്തിന്റെ ആത്മാവ് കണ്ടെത്തുന്നവർക്ക് മാത്രമേ അത് നിർവഹിക്കുവാൻ സാധിക്കൂ. ന്യായപ്രമാണത്തിന്റെ ആത്മാവ് അതെന്താണ്? സീനായി ഉടമ്പടിയാണ് ന്യായപ്രമാണ കേന്ദ്രം എന്ന് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടിമ വീടായ മിസ്രയീം ദേശത്തു നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് ഇരുപതാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു എന്നതാണ് ഉടമ്പടി. തുടർന്നുള്ള പത്തു വചനങ്ങൾ ഈ ഉടമ്പടി നിലനിർത്തുവാനുള്ള പ്രമാണങ്ങളാണ്. അടിമത്വത്തിൽ പീഡനമേറ്റ ജനതയോടുള്ള ദൈവത്തിന്റെ കരുണയാണ് ഈ ഉടമ്പടിക്ക് ആധാരമായത്. ഈ ജനത സ്വാതന്ത്ര്യം നേടുമ്പോൾ അവരുടെ സാമൂഹിക ക്രമം കരുണയിൽ അടിത്തറയിട്ടതായിരിക്കണം. അതിനാൽ പീഡിതന്മാരോടുള്ള ദൈവത്തിന്റെ അനന്തമായ കരുണയുടെ പ്രവാഹമാണ് ന്യായപ്രമാണത്തിന്റെ ആത്മാവ്. മതരാഷ്ട്രീയ അധികാരികൾക്ക് അവരുടെ അധികാരപ്രമത്തതയുടെ മാസ്മരികതയിൽ ഈ കരുണയുടെ അന്തസത്ത മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അവർ അതിന്റെ ജീവിപ്പിക്കുന്ന ആത്മാവിനെ വിസ്മരിച്ച് കൊല്ലുന്ന നിർജീവമായ അക്ഷരങ്ങളിൽ അഭയം പ്രാപിച്ചത്. സദൂക്യ, പരീശ ന്യായപ്രമാണ വ്യാഖ്യാനങ്ങൾ ഇത്തരത്തിലുള്ളവയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ ദൈവം കരുണയിൽ പ്രസാദിക്കുന്ന ദൈവമാണ്. കയീന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, ഹാബേലിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. അതിനുള്ള കാരണങ്ങൾ അന്വേഷിച്ച് അനേകം വ്യാഖ്യാതാക്കൾ പല സിദ്ധാന്തങ്ങൾ രൂപപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ന്യായപ്രമാണം ഇതിന്റെ കാരണം വ്യക്തമാക്കിയിട്ടുണ്ട്. കയീൻ നന്മ ചെയ്തിരുന്നുവെങ്കിൽ, ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യം, അവനിൽ ദൈവം പ്രസാദിക്കുമായിരുന്നു. അതിനാൽ യാഗത്തിന്റെ പാകപ്പിഴയല്ല, ബന്ധത്തിന്റെ താളപ്പിഴയാണ് ദൈവപ്രസാദത്തിന് വിഘാതമായി തീർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ കരുണയാണ് അടിത്തറ. നോഹയോടുള്ള ഉടമ്പടിയിലും അബ്രഹാമിനോടുള്ള ഉടമ്പടിയിലും ഈ കരുണ ദൃശ്യമാണ്. നാശത്തിന് വിധേയമാകുവാൻ സാധ്യതയുള്ള മറ്റു വംശങ്ങളോടുള്ള ദൈവത്തിന്റെ കരുണയുടെ ഫലമാണ് അബ്രഹാമിന്റെ തെരഞ്ഞെടുപ്പ്. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ മൂന്നിൽ നമ്മളത് വായിക്കും. ഏതൊരു ചെറിയ കുറ്റത്തിനും മരണശിക്ഷ നിലനിന്നിരുന്ന കാലത്ത് പല്ലിനു പകരം പല്ലു മാത്രമേ ആകാവൂ എന്നുള്ള പ്രമാണം ജീവനോടുള്ള കരുണയുടെ നിദർശനമാണ്. നിന്റെ വീട്ടിലുള്ള അടിമകൾക്ക് വിശ്രമം ലഭിക്കേണ്ടതിന് ശബത്ത് ആചരിക്കണമെന്ന ഉടമ്പടിയുടെ പ്രമാണം പീഡനമേൽക്കുന്നവരോടുള്ള കരുണയുടെ പ്രകാശനമാണ്. ഒരിക്കൽ അടിമയായാൽ തലമുറകൾ എന്നേക്കും അടിമകളായി മാറുന്ന വ്യവസ്ഥയുള്ള കാലഘട്ടത്തിൽ ഏഴാം വർഷം അവരെ സ്വതന്ത്രരായി വിട്ടയക്കണമെന്ന ന്യായപ്രമാണം ഉടമ്പടിയുടെ മനുഷ്യത്വ മുഖമാണ് തെളിയിക്കുന്നത്. അതിനാൽ ഏത് ആത്മാവിലാണോ മോശ ന്യായപ്രമാണം നൽകിയത്, ആ ആത്മാവിന്റെ പ്രകാശനമാണ് യേശുവിൽ വെളിപ്പെടുന്നത്. ദൈവത്തിൽ നിന്നും ഒഴുകുന്ന അനന്തമായ കരുണയുടെ പ്രവാഹം. സ്തോത്രം. ന്യായപ്രമാണത്തിന്റെ പ്രസക്തി, അതിനെക്കുറിച്ച് നമ്മൾ പങ്കിട്ട ചിന്തകൾ നമ്മളെ ബലപ്പെടുത്തട്ടെ. നമ്മളെ കരുണയുടെ പ്രകാശനമായി തീരുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതയാമത്തിൽ അടുത്തു വരുവാൻ, നല്ല ചിന്തകളാൽ, നല്ല ആത്മീക ചിന്തകളാൽ നിറയുവാൻ കർത്താവ് തന്ന സാവകാശത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളായി തീരുവാൻ, അവിടുത്തെ പദ്ധതി പ്രകാരം ഞങ്ങളായി തീരുവാൻ, അവിടുത്തെ തിരുഹിതം നിറവേറ്റുന്നവരായി ഞങ്ങളായി തീരുവാൻ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ പൂർണ്ണമായും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. അവിടുന്ന് ഞങ്ങളെ സ്വീകരിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ നാമം ഞങ്ങളിലൂടെ മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.